ഹലോ ഫ്രണ്ട്സ്, ഒരു അടിപൊളി ഹോം ടൂറുമായിട്ട് ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ ചമ്രവട്ടം നരിപ്പറമ്പുള്ള നൗഫൽ ഷഹനാസ് ദമ്പതികളുടെ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് വരുന്നത്. നാല് ബെഡ്റൂമും പ്രെയർ ഹാളും രണ്ട് കിച്ചണും അടങ്ങുന്ന നല്ല അടിപൊളി ഒരു വീടാണ്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ്ങും വർക്കും കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത് Shan Tirur and team lab എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഫേമാണ്. അപ്പം ഇതുപോലുള്ള നല്ല ഹോം ടൂർ വീഡിയോസുകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് മുമ്പോട്ട് പോവാം. വീടിൻ്റെ എലിവേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മോഡേൺ സ്റ്റൈലിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഫ്ലാറ്റ് റൂഫും സ്ലോപ്പ് റൂഫും കൂടി മിക്സ് ആയിട്ടാണ് ഒരു എലിവേഷൻ വരുന്നത്. ഇത് ഒരു എലിവേഷൻ ഒന്നും കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു വാള് കംപ്ലീറ്റ് ആയിട്ട് ക്ലാഡിങ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വിൻഡോ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു വാളും ഇവിടെ വെച്ചിട്ടുള്ള ഈ ഒരു ഫ്ലവേഴ്സും ഒക്കെ നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ എലിവേഷൻ നല്ല അട്രാക്റ്റീവായിട്ട് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേകത തോന്നുന്നുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ആ ഒരു വൈറ്റ് തീമിൽ ചെയ്തിട്ടുള്ള ഒരു വാൾ ടൈലും അതിനോട് മാച്ചായിട്ടുള്ള ഒരു ഫ്ലോറിങ്ങും അങ്ങനെ ആ ഒരു വൈറ്റ് വൈറ്റിന് ഇടയിൽ ബ്ലാക്ക് അപ്പോക്സി കൊടുത്തതും അതെല്ലാം കൂടെ ഒരു അത്രക്കും ഭംഗിയിൽ നമുക്ക് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എടുത്തു പറയേണ്ടത് സിറ്റ് ഔട്ടിൽ തന്നെ ഈ ഒരു പില്ലറിന് കാർവിങ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം അത് തന്നെ ഇതുപോലെ ഒന്നുകൂടെ വെളിച്ചമൊക്കെ അടിക്കുന്ന സമയത്ത് നല്ലൊരു ഒരു പ്രകാശം കൊടുക്കുന്ന രൂപത്തിൽ നല്ലൊരു തിളക്കം നമുക്ക് ഫീൽ ചെയ്യണ ആ ഒരു ഭംഗി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എഡ്ജസ് ഒന്നും കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ, പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ റീപ്പർ, സ്റ്റീലിൻ്റെ റീപ്പറും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു സിറ്റിങ് കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് ഇതിന് മുകളിൽ കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്നത് ഷൂ റാക്ക്, മൾട്ടിവുഡിൽ മൈക്ക ഒട്ടിച്ചിട്ട് ഷൂ റാക്ക് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ കൊടുത്തതാണ്. ഇനി ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് എലിവേഷൻ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. അവിടെ ചെറിയൊരു വാളും ഇതുപോലെ ക്ലാഡിങ് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ വരുന്ന ആ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മുകളിൽ നിന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും താഴത്തുനിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് കണ്ണിനൊരു കുളിർമയേകണ രൂപത്തിലാണ് ആ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ ഫ്ലോറിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോർവേഡ് വൈറ്റ് മാർബിളാണ് വീട് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്. സീലിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്ലെയിൻ ആക്കിയിട്ടിട്ടുള്ള സീലിംഗ് ആണ്. അതിൽ ലൈറ്റൊക്കെ കൊടുത്തിട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി സ്റ്റെപ്പിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലപ്പോത്ര ലെതർ ഫിനിഷ് വരുന്ന ഗ്രാനൈറ്റ് ആണ് ആ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇനി നമ്മൾ ഫ്രണ്ട് ഡോറിൻ്റെ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഫ്രണ്ട് ഡോറ് ഡിസൈനാണ്. തേക്കിലാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. തേക്കിൽ മാറ്റ് ഫിനിഷാണ് പോളിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അകത്തെ വിശേഷങ്ങൾ കാണാം.
സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ കയറി വരുന്നത് ഒരു ലിവിങ്ങിലേക്കാണ്. ഒരു അത്യാവശ്യം ചെറിയ രൂപത്തിൽ എന്നാൽ വലിയ വലിപ്പമുള്ള ആ ഒരു രൂപത്തിലുള്ളൊരു ലിവിങ്ങിലേക്കാണ്. ഒരു എൽ ഷേപ്പിൽ സോഫ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ വിൻഡോ പാനൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ വിൻഡോ ഒക്കെ മൾട്ടിവുഡിലാണ്, മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടുള്ള ഒരു പാനലിംഗ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ നിഷസ് കൊടുത്തിട്ടുണ്ട്. അതും പാനൽ ചെയ്തിട്ടുള്ളതും വർക്ക് ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിൽ മൈക്ക ഒട്ടിച്ചിട്ടാണ്. ഇനി അത് കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു മിനിമലായിട്ടുള്ള ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ മൾട്ടി വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിൽ മാർബിൾ ഫിനിഷ് വരുന്ന മൈക്കയാണ് ഈ ഒരു ഇതിൽ ഒട്ടിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് തോന്നുന്നുണ്ട്. ഒരു സിംപ്ലിസിറ്റി, അതാണ് ഇവിടെ മെയിനായിട്ട് എടുത്ത് പറയേണ്ട കാര്യം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇങ്ങനെ കിടക്കുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. അപ്പം ഈ ഒരു ഓപ്പണിങ്, ഈ ഓപ്പണിങ്ങും മൾട്ടിവുഡിൽ മൈക്ക ഒട്ടിച്ചിട്ട് നമ്മൾ പാനൽ ചെയ്തിട്ടുണ്ട്. വിശാലമായ ഒരു ഡൈനിങ് ഹാളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു എട്ട് പേർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ടേബിളും ചെയറും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് തൊട്ട് മുകളിലായിട്ട് നല്ലൊരു സീലിംഗ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്തിട്ട് ഒന്നും കൂടെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു വാളാണ്. നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി വരുമ്പോൾ കാണുന്ന വാളാണ്. നമ്മൾ സിറ്റ് ഔട്ടിലെ ആ ഒരു പില്ലറിൽ കണ്ടില്ലേ, ആ ഒരു ടൈലനാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഒരു ഹൈലൈറ്റ് ചെയ്യാൻ, ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ ഏറ്റവും നല്ല ഒരു ചൂസാണ് ഈ ഒരു ടൈലെന്ന് പറയുന്നത്. ഇത് എടുത്തിട്ടുള്ളത് കുറ്റിപ്പുറം സ്റ്റോൺ ഗാലറിയിൽ നിന്നാണ്. കഴിഞ്ഞ ഒരു വീഡിയോ ഞങ്ങൾ അവരത് ചെയ്തിരുന്നു. അപ്പം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഈ ഒരു ടൈല് അവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന് അതിന് മാച്ചായ, എന്നാൽ ഈ ഒരു ഏരിയക്ക് പോലും മാച്ചായ രൂപത്തിലൊരു വുഡൻ ഫിനിഷ് ടൈല് കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ സ്റ്റോൺ ഗാലറിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്, കുറ്റിപ്പുറത്തുനിന്ന്. നല്ല അടിപൊളിയാണ്. പിന്നെ ഇതൊരു വാഷ് ബേസിൻ ഏരിയ ആണ്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു വാഷ് ബേസിൻ കൗണ്ടറാണ്. മൾട്ടിവുഡിൽ മൈക്ക ഫിനിഷുള്ള, മൈക്ക ലാമിനേറ്റ് ചെയ്തിട്ടുള്ള ഡിസൈനാണ് ഈ കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ലൊരു മിറർ യൂണിറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലൈറ്റ് വെളിച്ചം കിട്ടുന്ന രൂപത്തിലൊരു ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ജാഗ്വറിൻ്റെ വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ചെറിയ പോട്ടൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു റെഡിമെയ്ഡ് ഷോക്കേസാണ് വെച്ചിട്ടുള്ളത്. അതും ഈ ഒരു ഏരിയനെ ഒന്നും കൂടെ ഭംഗി കൂട്ടുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് സ്കൈ വെന്റിലേഷൻ കിട്ടുന്ന രൂപത്തിലാണ് റൂഫ് ചെയ്തിട്ടുള്ളത്. അതും നല്ല ഭംഗിയായിട്ട് വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അവിടെ ചെറിയൊരു ക്ലോക്കും അവിടെ അതിലേക്ക് നമുക്ക് പെട്ടെന്ന് കണ്ണെത്തുന്ന രൂപത്തിൽ ഒരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്, നല്ല വെറൈറ്റി ആയിട്ടുള്ള. അപ്പം ടോട്ടൽ ഈ ഒരു ഏരിയ പാനലിങ് ചെയ്തതും ഒക്കെ ഓൾമോസ്റ്റ് അടിപൊളിയാണ്. ഒരു മിനി ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള ഒരു കിച്ചണും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്കിംഗ് കിച്ചണുമാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്.
ഇവിടാണ് കിച്ചൺ വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കൺസെപ്റ്റ്, ചെറിയ രൂപത്തിൽ എന്നാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലൈറ്റാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. പിന്നെ ഇതാ അകത്തേക്ക് കാണുന്ന രൂപത്തിലുള്ള ഒരു ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. തുറന്ന് വരുമ്പോൾ തന്നെ കിച്ചൺ ഡോറ് തുറന്ന് വരുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ല സിമ്പിളായിട്ട് മിനിമലായിട്ട് ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ്. ഇനി ഒരു ടോട്ടൽ ഇതിൻ്റെ ഒരു കളർ തീമാണെങ്കിൽ പോലും നല്ല അടിപൊളിയാണ്. ഈ ഒരു മൈക്ക സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയുന്ന പറയേണ്ടത്. മൾട്ടി വുഡിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ കബോർഡും കാര്യങ്ങളൊക്കെ. പിന്നെ ഫുൾ ബോഡി ടൈലാണ് കൊടുത്തിട്ടുള്ളത്, ബീജ് കളറിൽ വരുന്ന. അതും ഈ ഒരു ടൈ ഇത് ഏതാ കളറെന്ന് നമ്മുടെ അടുത്ത് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. ഒരു ബീജ് കളർ ഷെയ്ഡാണ് ഈ വരുന്നത്. പിന്നെ കബോർഡുകൾ ഇഷ്ടം പോലെ കബോർഡുകൾ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഇവർ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം എന്താണെന്നറിയോ നോട്ട് ചെയ്യേണ്ടത്, ഇതാ ഈ ഒരു കോർണർ കൊടുത്തത്. ഇത് ഇങ്ങനെ ചെയ്തത് കാരണം നല്ല ഒരുപാട് സ്പേസ് ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതും എന്നാലും നമുക്ക് കയറി ഇരുന്നിട്ട് വേണമെന്നുണ്ടെങ്കിലും ക്ലീൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അവർ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഇനി അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരാന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് പുറത്തുനിന്ന് എലിവേഷനിൽ നല്ല ഭംഗിയിൽ കാണുന്നൊരു ഒരു ഏരിയ ഉണ്ട്, ചെറിയൊരു വിൻഡോസും അതുപോലെ ഒരു ക്ലാഡിംഗ് ഒക്കെ വരുന്ന ആ ഒരു ഏരിയയാണ്. അതിൻ്റെ അകത്തു നിന്നുള്ള ഒരു വ്യൂ ആണിത്. ഇനി ഫ്രിഡ്ജാണെങ്കിൽ ഡബിൾ ഡോറിൻ്റെ നല്ല അടിപൊളി ഫ്രിഡ്ജ് ഉണ്ട്. ഈ ഒരു ഭാഗത്തേക്കാണെന്നുണ്ടെങ്കിലും അവിടെയും നമ്മുടെ ആ ഒരു താഴെ കണ്ട ആ ഒരു കളർ തീമിൽ വരുന്ന സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സീലിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആക്കിയിട്ടിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പത്ത് ഹൈറ്റിൽ ടൈല് കൊടുത്തിട്ടുണ്ട്, വാൾ ടൈല് കൊടുത്തിട്ടുണ്ട്. അതും നല്ല ക്ലീൻ ചെയ്യാനൊക്കെ ഈസി ആവുന്ന രൂപത്തിലുള്ള ടൈൽസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മറന്നുപോയൊരു സംഭവം ഞാൻ പറയാൻ മറന്നുപോയൊരു സംഭവം, ഇത് അക്രലിക് ഫിനിഷാണ് കേട്ടോ ഈ ഇതിൻ്റെ പുറത്ത് ഈ ചെയ്തിട്ടുള്ളത്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുത്തെ വർക്കിംഗ് കിച്ചൺ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതും ഡോറ് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ അകത്തേക്ക് കാണുന്ന രൂപത്തിലുള്ള ഡോർ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കിംഗ് കിച്ചണിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ടോട്ടൽ എന്താ പറയുക, മൊത്തത്തിലൊരു ആംബിയൻസ് നമുക്ക് ഇവിടെ ഇരുന്ന് എത്ര വേണമെന്നുണ്ടെങ്കിലും പണിയെടുക്കുക എന്നുള്ള രൂപത്തിലുള്ള ഒരു ആംബിയൻസ് ആണ് കിച്ചണിലേക്ക് കയറി കിടന്നപ്പോൾ തന്നെ. മെയിനായിട്ട് ഇപ്പം നമ്മളെപ്പോഴും ഒരു കിച്ചണ് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം വൈറ്റ് കളറിലാകുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആണ്. എന്നാൽ പോലും വൈറ്റ് കളർ അത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോരുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത കഴിവാണ്. അതാണ് മെയിനായിട്ട് ഈ കിച്ചണിൽ ഞാൻ കയറിയപ്പോൾ കണ്ടത് ഈ ഒരു വർക്ക് ഏരിയയിൽ. ഈ കബോർഡാണെന്നുണ്ടെങ്കിൽ പോലും ഒരു ബീജ് കളറിൽ കൊടുത്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഈ കിച്ചണിൽ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പം ഇവിടെയൊക്കെ നല്ല നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ട് ഇപ്പോൾ ആ മെയിനായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം ഇതാണ് കേട്ടോ. നമ്മളൊരു കിച്ചൺ ആണെന്നുണ്ടെങ്കിലും ബെഡ്റൂം ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് ഇന്റീരിയർ വർക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അത് ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്. ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഇരിക്കും. അപ്പം ഇപ്പം ഇതാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ആദ്യം ഇത് എവിടേക്ക് എന്തൊക്കെയാണ് വരണം എന്നുള്ളത് കറക്റ്റ് അളവെടുത്തിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ എടുത്തതുകൊണ്ട് തന്നെ ഇവിടൊക്കെ ഇപ്പം നിങ്ങൾ ഓരോ ഒരു ഒരു മുക്കും മൂലയും ഒക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എവിടെയും ഇങ്ങനെ ഒരു അധികമായിട്ട് നിൽക്കുന്നില്ല. ഇപ്പം ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പോലും ഇവിടെ ഈ ഒരു കട്ടിങ് ഒക്കെ കൊടുത്തിട്ട് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആ ഒരു നാക്കിൽ ചെയ്യാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ കംപ്ലീറ്റ് ഒരു ഡിസൈൻ നമ്മുടെ കയ്യിൽ ഉണ്ടായതുകൊണ്ടാണ്. അപ്പം വീടുണ്ടാക്കുന്ന ആൾക്കാർ, വീട് ഇതുപോലെ ഇൻറ്റീരിയറൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫേമിനെ സമീപിച്ചിട്ട് കറക്റ്റായിട്ട് അതിനൊരു ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യാ തയ്യാറാക്കുക. എന്നിട്ടത് ലേബേഴ്സിൻ്റെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇനി ഈ ഒരു ഏരിയയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മളെ നാടൻ അടുപ്പ് ഏതൊരു മലയാളിക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഒരു നാടൻ അടുപ്പ് വീട്ടിലുണ്ടാവുക എന്നുള്ളത്. അതുപോലെ തന്നെ അത് ഇവർ ഇവിടെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ മൊത്തത്തിൽ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. നമ്മൾ കിച്ചൺ നേരത്തെ കണ്ടു, കിച്ചണിൽ ഫുൾ ബോഡി ആയിരുന്നു, പക്ഷേ ഫുൾ ബോഡി ടൈലായിരുന്നു. പക്ഷേ എപ്പോഴും പെരുമാറുന്ന ഒരു വർക്കിംഗ് സ്പേസ് ആയതുകൊണ്ട് ഇത് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു സ്റ്റോർ സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് എന്നാൽ നല്ല സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്റ്റോർ റൂമാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ പുറത്തേക്കുള്ള വഴിയാണ്. ഇനിയിപ്പം ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സിങ്ക് കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ സിങ്കാണ് കേട്ടോ. നമ്മൾ മാർക്കറ്റിൽ ഒരുപാട് ടൈപ്പ് സിങ്കുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്, പല മോഡലുകളിലും പല ഫിനിഷിലും. അപ്പം അതിൽ തന്നെ എല്ലാവർക്കും പെട്ടെന്ന് അട്രാക്റ്റീവ് തോന്നുന്ന ഒരു സംഭവമാണ് ബ്ലാക്ക് കളറിൽ നല്ല മാറ്റായിട്ട് വരുന്ന ഒരു ടൈപ്പ് സിങ്ക്, അതുപോലെ ആ ഒരു ആ ഒരു കളർ തീം എന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മൾ നമുക്ക് കുറച്ച് സ്ഥലത്ത് നിന്ന് നമുക്കൊരു കംപ്ലൈൻറ്റ് പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ബ്ലാക്ക് വരുന്ന സിങ്ക് ഒരു അഞ്ച് വർഷത്തിനൊക്കെ ശേഷം അതിൻ്റെ ആ ഒരു കോട്ടിങ് പോകുന്നുണ്ട് എന്നുള്ളൊരു ഒരു സംഭവം കേട്ടിട്ടുണ്ട്. പക്ഷേ ഇനി ഇവിടുത്തെ കാര്യം ഫ്രാങ്കിൻ്റെ നല്ല വലിപ്പമുള്ള നല്ല വലിയൊരു സിങ്കാണ്. അപ്പം അപ്പം ഞാൻ എന്നെപ്പോലെ ഏതൊരു പെൺകുട്ടിയും ഒരു പെണ്ണും ആലോചിക്കുന്നതാണ് പാത്രം കഴുകാൻ നല്ല വിശാലമായിട്ടുള്ളൊരു സ്ഥലമാണ്, പാത്രങ്ങൾ ഒരുക്കം ഒരു ഭാഗത്ത് ഇടണം, അവിടെ നിന്ന് തന്നെ കഴുകണം എന്നുള്ളത് നമ്മളൊരു വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു അടിപൊളി സിങ്കാണ്. പിന്നെ ഇത് ഫിൽറ്ററിൻ്റെ ആണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇതുപോലെ വാട്ടർ പ്യൂരിഫയർ വെക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഇതാ അടിയിലിങ്ങനെ പോയിൻ്റ് ഇട്ടിട്ട് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഇതാ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഇത് ഉപയോഗിക്കാം. മറ്റത് നമ്മൾ പല വീടുകളിലും കിച്ചണിൽ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള കിച്ചണായിരിക്കും, പക്ഷേ അവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ ചെറിയൊരു ഇത് ഡിഫക്റ്റായിട്ട് തോന്നുന്നത് വലിയൊരു കുറ്റി ഇവിടെ ഉണ്ടാവും വാട്ടർ പ്യൂരിഫയറിൻ്റെ. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം നമുക്ക് ഇല്ലാതാക്കാം. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു കിച്ചണും ഒരു വർക്ക് ഏരിയയും കണ്ടു കഴിഞ്ഞു. പിന്നല്ലേ വേറൊരു സംഭവം പറഞ്ഞുതരാം. ഇതാണ് ഈ ഒരു ഏരിയ ഞാൻ നേരത്തെ കാണിച്ചു, നല്ല അടിപൊളിയായിട്ടൊരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പം ഇവിടുത്തെ താത്ത ഷഹനാസ് താത്ത എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, ഇത് നമുക്കൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യൂല എന്നുള്ളതാണ്. അതായത് ഒരു ഓപ്പൺ കിച്ചൺ എന്നുള്ളൊരു സംഭവം നമ്മൾ കൊണ്ടുവരുമ്പോൾ വീട്ടിലുള്ള എല്ലാവരുമായിട്ടും നമുക്ക് കിച്ചണിലാണെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് ഒരു ഒരു സെപ്പറേഷൻ നമുക്ക് ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ്.
പിന്നെ മെയിനായിട്ടുള്ളൊരു സംഭവം, ഇവിടെ നിന്നാൽ ഇവരവിടെ അവിടാണ് ഒരു സ്റ്റഡി ഏരിയ കണ്ടിട്ടുള്ളത്. ആ ഒരു സ്റ്റെയർ കയറിയിട്ട് അതിൻ്റെ ലാൻഡിങ്ങിലാണ് സ്റ്റഡി ഏരിയ. അപ്പം ഇവിടെ നിന്ന് നോക്കിയാൽ മോൾ അവിടെ എന്തെടുക്കുന്നു എന്നുള്ളത് ഇവിടെ നിന്ന് കറക്റ്റായിട്ട് കാണാമെന്നുള്ളത് അവർ പറഞ്ഞൊരു കാര്യമാണ്. അപ്പം ഇതുപോലെ വീടെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരും ഇപ്പോൾ വീടെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരും ഇതുപോലെ തന്നെ നമ്മളെ നമ്മൾ കിച്ചണിൽ ഒറ്റപ്പെട്ട് പോവാത്ത, ഇപ്പം ലേഡീസിനെ സംബന്ധിച്ച് നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ കിച്ചണിൽ അടുക്കളയിൽ എപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇതിൽ നിന്ന് മാറിയിട്ട് നമ്മൾ അതിൻ്റെ കൂടെ ബാക്കിയുള്ളവരെയും കൂടെ കാണുന്ന, ബാക്കിയുള്ളവരോടും കൂടി സംസാരിക്കുന്ന രൂപത്തിലുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വരുന്നത് ഇവിടെ ഒരു ഫാമിലി ലിവിങ് ആണ്. ഫാമിലി ലിവിങ്ങിൻ്റെ തൊട്ട് മുമ്പായിട്ട് സ്റ്റെയർ കേസ് വരുന്നുണ്ട്. ഇവിടെ ജി ഐയിൽ സ്ക്വയർ ട്യൂബ് കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഹാൻഡ് റെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വുഡും ടഫറിങ് ഗ്ലാസും ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ള ഹാൻഡ് റെയിലാണ്. അപ്പം ചെറിയൊരു ഫാമിലി ലിവിങ്. അപ്പം ഈ സ്റ്റെയറിൻ്റെ അടിയിലുള്ള ഒരു സ്പേസ് യൂസ് ചെയ്ത് എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ആ രൂപത്തിൽ ചെയ്തിട്ടുള്ള ഒരു സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഫാമിലി ലിവിങ്. നല്ല ഒരു സോഫയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സ്റ്റെയർ കേസിൻ്റെ താഴെ ഇതാ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ മാക്സിമം ആ ഒരു അപ്പം ചില സ്ഥലത്ത് ഒരുപാട് സ്ഥലം ഉണ്ടാവും, അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് അപ്പോൾ അവിടെ നമുക്കൊരു പ്രയറോ അല്ലെങ്കിൽ ഒരു കോർട്ട്യാർഡോ ഒക്കെ കൊണ്ടുവരാം. പക്ഷേ ഇതുപോലെ ചെറിയ ഏരിയകളിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതുപോലെ ഒരു സ്റ്റോറേജ് കൊണ്ടുവന്നാൽ നമുക്ക് നല്ല ഉപയോഗമാണ്. അതുപോലെ ഈ ഒരു ഏരിയ ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഡബിൾ ഹൈറ്റ് ആണ്. അപ്പം ഈ ഒരു ലാൻഡിങ്ങിലാണ് സ്റ്റഡി ഏരിയ വരുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആ ഒരു ഭാഗത്തു കൂടെ പോകുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇനി നമുക്ക് താഴെയുള്ള രണ്ട് ബെഡ്റൂമും അതുപോലെ ഒരു പ്രയർ ചെറിയൊരു പ്രയർ ഏരിയയും കാണാനുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാം. അപ്പം ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് കടക്കാം. കാണാം. ഈ ഡോർ ഇങ്ങനെ തുറക്കുമ്പോൾ തന്നെ ഇവിടുത്തെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണിതാ ഈ ഒരു വാർഡ്രോബ് എന്ന് പറഞ്ഞാൽ. ഈ വാർഡ്രോബ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇവരെ ഏറ്റവും കൂടുതൽ നേരിട്ടത് ഈ ഒരു കളർ സെലക്ഷൻ ആയിരുന്നു എന്ന് ഇവർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ വുഡിനോട് ഈ ഒരു കളർ മാച്ച് ആവുമോ എന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും, നല്ല അടിപൊളിയാണ്. മാത്രമല്ല അവർ പറയുന്നുണ്ട് ഇവിടെ ഹൗസ് വാമിങ് വന്ന സമയത്ത് കാണുന്നവരെല്ലാവരും പറഞ്ഞത് ഈ ഒരു കളറാണെന്നുള്ളതാണ്. അപ്പം നല്ല അടിപൊളി കളറാണ്. പിന്നെ ഈ ഒരു ഗ്ലാസ് നല്ല വലിപ്പത്തിൽ നല്ല ഗ്ലാസ് കൊടുത്തതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല വലിയൊരു ഒരു വാളിൽ ഇത് ഇത്രയും ഏരിയ വാർഡ്രോബ് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും അത് ഭയങ്കര അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഡ്രസ്സിങ് ഡ്രസ്സിങ് ടേബിളും മിററും ഒക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മൾട്ടിവുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ട് ചെയ്തിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഇതെല്ലാം നമ്മളെ Shan Tirur and Team Lab ഇൻ്റെ വർക്കാണ്. ഇതാണ് ഇവരെ ഫാമിലി പിക്ക്. ഇത് ഷഹനാസ്, ഇത് നൗഫൽ, രണ്ട് കുട്ടികൾ.
ടോട്ടൽ നല്ല അടിപൊളി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വിൻഡോസ് ഉണ്ട്. വിൻഡോസൊക്കെ പാനൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളറിൽ തന്നെയാണ് പാനലിങ് കൊടുത്തിട്ടുള്ളത്. ഒരു കിങ് സൈസിലുള്ള കോട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹെഡ് ബോർഡ് ഒരു ഒന്നും കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു കുഷ്യൻ അടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. പിന്നെ ഈ ഒരു വാള് തന്നെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു കളർ ചേഞ്ചിലുള്ള വാളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ലെങ്കിലും ഒരു ടോട്ടലി നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ചെറിയൊരു സ്റ്റോറേജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ വീട്ടിൽ എവിടെയും സീലിംഗ് നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ പ്ലെയിൻ സീലിംഗ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് കോൺക്രീറ്റ് തന്നെയാണ്, അതിലിങ്ങനെ ലൈറ്റ് വെച്ചതാണ്. അപ്പം ഇവർക്ക് അങ്ങനെ ഒരു ജിപ്സം സീലിംഗ് ചെയ്യുന്നതുകൊണ്ട് തീരെ താല്പര്യമില്ലാത്തൊരു ഫാമിലിയാണ്. അപ്പോൾ അവർ ആകെ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രം ചെറിയ രൂപത്തിൽ അങ്ങനെ ജിപ്സം സീലിങ്ങും ഒക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പം ഈ ഒരു ഭാഗത്താണ് ഇവിടുത്തെ ടോയ്ലറ്റ് വരുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ളൊരു ടോയ്ലറ്റാണ്. ആ ഒരു ടൈലിൻ്റെ ഒരു സെലക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം അടിയിലുള്ള മാറ്റിനോട് വളരെ മാച്ചായിട്ടുള്ള രൂപത്തിലുള്ള വാൾ ടൈലും കിട്ടിയത് നല്ല ടോയ്ലറ്റ് പോലും നമുക്കൊരു നല്ലൊരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു പ്രയറും അതുപോലെ മറ്റേ ബെഡ്റൂമും കാണാനുണ്ട്. നമുക്ക് ആദ്യം പ്രയർ കാണാം. നല്ലൊരു ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഗ്ലാസ്സിൽ എച്ചിങ് ഒക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിലൊരു മെറ്റൽ ആർട്ട് കൊടുത്തിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറേജ് ആണത്. അപ്പം മുസല്ല നിസ്കാരപ്പായൊക്കെ വെക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു ഒരു ഗ്ലാസ്സിൽ ചെയ്തിട്ടുള്ള ചെറിയൊരു തട്ടൊക്കെ അടിച്ചിട്ട് ഒരു ലൈബ്രറി കൺസെപ്റ്റ് അവർ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണിത്. നല്ല അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. കാരണം എന്തായാലും കുട്ടികളൊക്കെ വളർന്നു വരുമ്പോൾ വായന ശീലമാക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ ഒരു ഒരു ഭാഗം ഇതും നല്ല അടിപൊളിയായിട്ടുണ്ട്, മൾട്ടിവുഡിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ ബാഗൊക്കെ വലിച്ചിടാൻ പറ്റിയൊരു സെറ്റപ്പാണിത് എന്നാണ് അവർ പറഞ്ഞത്. കാരണം പെട്ടെന്ന് ഇങ്ങനെ ഗസ്റ്റൊക്കെ കയറി വരുമ്പോൾ നമുക്ക് മോൾക്കൊക്കെ കയറി സ്റ്റഡി ഏരിയ ഒക്കെ ഉള്ളിടത്തേക്കൊക്കെ കൊണ്ടുപോയി വെക്കുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ വലിച്ചിടുക. നല്ല അടിപൊളി കൺസെപ്റ്റാണ്. ഒരുപാട് ഐഡിയാസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ വീട് കണ്ട് കഴിയുമ്പോഴൊക്കെ നമ്മൾ ഒരുപാട് പഠിക്കും. പിന്നെ അതുപോലെ ഈ ഒരു ബെഡ്റൂമാണ് ഇനി കാണിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ ബെഡ്റൂം കാണാം. ഇത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഒരു കിങ് സൈസിലുള്ള കോട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും ചെറിയ സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെഡ് ബോർഡിൽ ഒരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കുഷ്യൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് രണ്ട് സൈഡിലായിട്ട് സിംഗിൾ വിൻഡോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു വാൾ മോഡലുണ്ട്, ഒരു ക്ലോക്കിൻ്റെ വാൾ മോഡൽ, അതും നല്ല ഭംഗിയുണ്ട്. പിന്നെ ചെറിയൊരു സ്റ്റോറേജ് ഈ ഒരു ഭാഗത്ത് ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ല ഐഡിയ ആണ് അങ്ങനെ ഒരു സ്റ്റോറേജ് കൊടുക്കുക എന്നുള്ളത്. നമുക്ക് പല കാര്യങ്ങളും നമ്മളിത് ഹൈഡ് ചെയ്ത് വെക്കാൻ ഏറ്റവും നല്ല ഒരു ബെസ്റ്റാണ്. പിന്നെ അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്.
ഒരു വാർഡ്രോബൊക്കെ കൊടുത്തിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള വാർഡ്രോബ് തന്നെയാണ്. മൾട്ടിവുഡിൽ മൈക്ക, നല്ലൊരു മൈക്ക സെലക്ഷൻ തന്നെയാണ് ഈ വീട്ടിൽ മൊത്തത്തിൽ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു സൈഡിൽ അവിടെ ചെറിയൊരു ഇതുപോലൊരു മിററും ചെറിയൊരു വാർഡ്രോബൊക്കെ കൊടുത്തിട്ട് ചെറിയൊരു നമ്മളൊരു മേക്കപ്പ് ഏരിയ എന്നൊക്കെ പറയാം. ഇപ്പോഴത്തെ വീട്ടിൽ അതില്ലാതെ പറ്റൂല എന്നുള്ള രൂപത്തിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുപോലുള്ള ഒരു മേക്കപ്പ് ഏരിയ ആണ്. പിന്നെ അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ ഡ്രസ്സിങ് ഏരിയ വാർഡ്രോബിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇവിടുത്തെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ടോയ്ലറ്റും അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ആ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്തതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു വാൾ ടൈലും അതുപോലെ ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് നമ്മുടെ തിരൂര് മാർ മാർബിൾ ലാൻഡിൽ നിന്ന് എടുത്തിട്ടുള്ള ടൈലാണ്. അപ്പം നല്ല ഏതായാലും നല്ല സൂപ്പറായിട്ടുണ്ട് ആ ഒരു ടൈലിൻ്റെ കളേഴ്സ് എന്നൊക്കെ പറയുന്നത്. പിന്നെ ഈ ഒരു കോട്ട് നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇതിൻ്റെ ഒരു ഷേപ്പ് വരുന്നത് ഒരു കർവ്ഡ് ബോക്സ് ആയിട്ടാണ്. അപ്പം കൂടാ കൂടാതെ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ലെഗ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മുടെ അടുത്ത് ഈ ബോക്സ് ടൈപ്പ് ചെയ്യിപ്പിക്കുമ്പോൾ പല ആൾക്കാരും ഒരു ഡൗട്ടായിട്ട് ചോദിക്കുന്നതാണ്, അപ്പോൾ നമുക്ക് ആ അടിഭാഗം ക്ലീൻ ചെയ്യാൻ കഴിയില്ല, നമ്മൾ എപ്പോഴെങ്കിലും മാത്രമേ അതൊക്കെ പൊന്തിച്ച് അതൊക്കെ നീക്കി നമ്മൾ ക്ലീൻ ചെയ്യുള്ളൂ, അപ്പോൾ അത്രയും ഭാഗം പൊടി ഡസ്റ്റായിട്ട് കിടക്കുകയല്ലേ എന്നുള്ളൊരു സംശയം എല്ലാവരും ചോദിക്കലുണ്ട്. ശരിയാണ്, പക്ഷേ അതിനൊരു പരിഹാരം എന്നുള്ള രൂപത്തിലാണ് ഈ ഒരു കോട്ട് ഇവിടെ വരുന്നത്. ഇതിന് ലെഗ് ഒരു നാല് ലെഗുമ്മലാണ് ഈ ഒരു ഇത് വരുന്നത്. അപ്പം കുഴപ്പമൊന്നുമില്ല, നല്ല സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെയാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ ഈ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞാൽ പി വി സിയിൽ നമ്മൾ ഇങ്ങനെ ഈ ഒരു ഷേപ്പ് ആക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഇതും ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റീസൊക്കെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ പല ഷേപ്പിലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ കണ്ടു കഴിഞ്ഞു, ഇനി ഫസ്റ്റ് ഫ്ലോർ കാണാൻ പോവുകയാണ്. അപ്പം സ്റ്റെയർ കേസ് നല്ല ഭംഗിയിൽ, ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞു ഒരു സ്ക്വയർ ട്യൂബ്, ജി ഐൻ്റെ സ്ക്വയർ ട്യൂബാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതും അതുപോലെ ഹാൻഡ് റെയിൽ ടഫൻ ഗ്ലാസും വുഡുമാണ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഫസ്റ്റ് ലാൻഡിങ്ങിൽ എത്തി നിൽക്കുകയാണ്. ഫസ്റ്റ് ലാൻഡിങ്ങിൽ നേരത്തെ താഴത്തുനിന്ന് പറഞ്ഞിരുന്നു, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു സ്റ്റെയർ ഏരിയ ആണ് ഈ കാണുന്നത്. അപ്പോൾ സ്റ്റെയർ കയറി വരുമ്പോൾ ഫസ്റ്റ് ലാൻഡിങ്ങിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി ഏരിയ ഉള്ളത്. അത് ഫുള്ളായിട്ട് മൾട്ടിവുഡിൽ ചെയ്തിട്ടുള്ളതാണ്, മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അവിടെ നല്ല വെന്റിലേഷൻ കിട്ടുന്ന രൂപത്തിൽ നല്ല നീളത്തിലൊരു വിൻഡോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് സ്ലൈഡിങ് ഡോറാണ്, സ്ലൈഡിങ് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് ഉണ്ട്. അപ്പം വളരെ ആർഭാടമാക്കാതെ മിനിമലായിട്ട് ചെയ്തിട്ടുള്ള വീടായതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിടെ ഒരു സ്കൈ വെന്റിലേഷൻ കിട്ടുന്ന രൂപത്തിൽ ഒരു അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ തന്നെ ഒരു ചെറിയ പാസേജിലാണ്. ആ പാസേജിൽ നിന്നാണ് രണ്ട് ബെഡ്റൂമിലേക്കും പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബെഡ്റൂമിലേക്കൊന്ന് കിടക്കാം.
ഈ ഒരു ഭാഗത്തേക്കാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഒരു വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. സീലിംഗ് ആണെന്നുണ്ടെങ്കിലും പ്ലെയിൻ ആക്കിയിട്ടിട്ടുള്ള ഒരു സീലിംഗ് തന്നെയാണ്. ഒരു കിങ് സൈസിലുള്ള കോട്ടാണ്, റെഡിമെയ്ഡ് കോട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു കോട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ റെഡിമെയ്ഡ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡൽ. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഒരു മേക്കപ്പ് ഏരിയ എന്നൊക്കെ പറയാം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക്. എന്നാലാണെന്നുണ്ടെങ്കിൽ ഒരു ഡ്രസ്സിങ് ടേബിളായിട്ട് ചെയ്തിട്ടുള്ള, അതിനവിടെ ഡ്രസ്സിങ് ഏരിയ വേറെ ഉണ്ട്. അപ്പം ചെറിയൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു വിൻഡോയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ ആണ്. പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഒരു റെഡിമെയ്ഡ് വാർഡ്രോബ് ഒരു വാങ്ങി വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ചിലപ്പം ഭാവിയിലേക്ക് ഡ്രസ്സിങ് ഏരിയ ഒക്കെ ചെയ്യാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. പിന്നെ അവിടെ ചെറിയൊരു ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ അതും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ തീമിൽ തന്നെയാണ് ടോയ്ലറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വിട്ടുപോയൊരു കാര്യം, ഇവിടുത്തെ ഫ്ലോറിങ് ആറ് നാലിൻ്റെ ടൈലാണ്, നല്ല അടിപൊളി സിൽവാൻ്റെ ടൈലാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയും സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. പിന്നെ നമ്മൾ താഴത്തുനിന്ന് ഒരു സ്ലോപ്പായിട്ടുള്ള ഒരു റൂഫുള്ള ഒരു ഏരിയ കണ്ടിരുന്നു, ആ ഒരു ഭാഗമാണത്. പക്ഷേ ഇതും സീലിംഗ് ഒന്നും ചെയ്യാതെ ഇങ്ങനെ പ്ലെയിൻ ആക്കിയിട്ടിട്ട് തന്നെ ഉള്ളൂ. പിന്നെ ഒരു കിങ് സൈസിലുള്ള കോട്ട് കൊടുത്തിട്ടുണ്ട്, റെഡിമെയ്ഡ് കോട്ടാണ്. ഇതും നല്ല ഭംഗിയുണ്ട്. രണ്ട് റൂമിലെ ബെഡും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഒരു മോഡലാണ്, നമ്മളെ വെറുപ്പിക്കാത്ത മോഡൽ. സാധാരണ റെഡിമെയ്ഡ് വാങ്ങുമ്പം കുറേ ഹെഡ് റെസ്റ്റൊക്കെ ഇതാ ഇത്രയും വന്നിട്ടൊക്കെ ഭയങ്കര ബോറാവലുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഭയങ്കര സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഈ പറഞ്ഞ പോലെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള, അടിപൊളിയായിട്ട് ടൈൽ സെലക്ട് ചെയ്തിട്ടുള്ള. ഓക്കെ, ഇവിടുത്തെ നാല് ടോയ്ലറ്റ് ഉണ്ട്. അതുപോലെ പുറത്തൊരു ടോയ്ലറ്റും ഒരു എനിക്ക് വന്ന സമയത്ത് കാണിച്ചു തന്നിരുന്നു. അപ്പം എനിക്ക് ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ടോയ്ലറ്റ് കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിലൊരു ടോയ്ലറ്റ്, പിന്നെ ഒരു കുളിമുറി, അതുപോലെ ഒരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ളൊരു ഏരിയ, അതുപോലെ നമുക്ക് ഇപ്പം കല്ലുമ്മൽ തിരുമ്പാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ആ ഒരു രൂപത്തിൽ ഒരു ബാത്റൂം താഴെ ചെയ്തിട്ടുണ്ട്. അപ്പം ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണിച്ചു തരാം, ഒരുപാട് ആൾക്കാർക്ക് യൂസ്ഫുള്ളാവും. അപ്പം ടോട്ടൽ പറഞ്ഞാൽ നാല് ടോയ്ലറ്റിൻ്റെയും ആ ഒരു ടൈൽ സെലക്ഷൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ബാക്കി നിങ്ങളെ കമൻറ്റ്സ്, നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പം ഇനി നമ്മൾ ഒരു ബാൽക്കണി സ്പേസിലേക്കാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് രാത്രി അതുപോലെ ആ ഒരു മോർണിംഗ് സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ രൂപത്തിൽ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുള്ളൊരു ബാൽക്കണിയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഡിസൈനൊക്കെ ജി ഐ ആണ് ഈ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു സർക്കിളിൽ വരുന്ന ഈ ഒരു ഷേപ്പ്, ഇത് ഇതുപോലെ നല്ല വ്യൂ. കാരണം ഈ ഒരു ഏരിയക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ മയിലൊക്കെ വന്നിരിക്കാനുള്ള സ്ഥലമാണെന്ന് അവർ പറഞ്ഞ്, നല്ല പാടാണ്. അപ്പം അപ്പുറം നല്ല നല്ലൊരു വ്യൂ ആണ് എല്ലാ ഭാഗത്തേക്കും. അപ്പം അവർ പറഞ്ഞ് ഫസ്റ്റ് രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ മതിലുമ്മൽ ഇങ്ങനെ മയിലുകൾ ഇങ്ങനെ പീലിയൊക്കെ വിടർത്തിയിരിക്കണ ഒരു വ്യൂ ആണ് ഫസ്റ്റ് രാവിലെ തന്നെ എന്നൊക്കെ പറയലുണ്ട്. അപ്പം ആ ഒരു രൂപത്തിൽ നല്ല വ്യൂ കിട്ടുന്ന രൂപത്തിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ടോട്ടലി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബാൽക്കണി. ഇതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് അകത്തുനിന്ന് സൂചിപ്പിച്ചിരുന്ന ഒരു ടോയ്ലറ്റിൻ്റെ കാര്യം, ഒരു ബാത്റൂമിൻ്റെ കാര്യം അതാണ്. അപ്പം നമുക്കെല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന രൂപത്തിലാണ്. ഒരു വാഷ് വാഷിംഗ് മെഷീനും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തിരുമ്പിള അലക്കണ കല്ല് അവിടെ തന്നെ ഉണ്ട്. അതുപോലെ കുളിക്കാനൊരു ഏരിയയും അതുപോലെ ഇനി ടോയ്ലറ്റ് യൂസിന് വേണ്ടിയിട്ട് നമ്മളെ ഒരു ഇന്ത്യൻ ടോയ്ലറ്റും ഒക്കെ. അപ്പോൾ നമ്മൾ ലേഡീസിനെ സംബന്ധിച്ച് നമുക്ക് എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഒറ്റ കയറൽ കയറി കഴിഞ്ഞാൽ നമ്മളെ അലക്കലും കുളിക്കലും എല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റിയ രൂപത്തിൽ നല്ലൊരു സെറ്റപ്പ്. ഇത് ശരിക്കും വീട്ടിൽ പുറത്തുമൊക്കെ സ്ഥലമുള്ള ഫാമിലി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാനൊരു ലേഡിയാണ്, അപ്പം എന്നെ സംബന്ധിച്ച് എനിക്കിത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമായിട്ട് തോന്നി. അപ്പം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളൊരു വീട് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പം എക്സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ഇൻറ്റീരിയറിനെ പറ്റിയിട്ടാണ്. നമ്മുടെ ഫേമാണ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതുപോലെ നല്ല സിമ്പിളായിട്ട് മിനിമലായിട്ട്, അപ്പം ഇനി വലിയ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇൻറ്റീരിയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയാം, Shan Tirur-ൻ്റെ നമ്പർ എല്ലാവർക്കും അറിയാം. എന്നാൽ പോലും മെൻഷൻ ചെയ്യുക അടിയിൽ. അപ്പം ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും എക്സ്റ്റീരിയർ ആണെന്നുണ്ടെങ്കിലും എല്ലാ എന്തിനും കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ നല്ല ഹോം ടൂർ വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം ഇനി അടുത്ത നല്ല അടിപൊളി ഹോം ടൂറുമായിട്ട് ഉടനെ വരും. അതുവരേക്കും ബൈ.